നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫുകാരനായിട്ടുള്ള സുഭാഷിന്റെ ഭാര്യ ദർശിതയെ സുഹൃത്ത് കൊലപ്പെടുത്തിയത് ആസൂത്രിതമായെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. വീട്ടിൽ അവളുണ്ടല്ലോ, അവളെല്ലാം മാനേജ്മെന്റ് ചെയ്തോളും എന്ന ധൈര്യത്തിലാണ് പല പ്രവാസികളും കടൽ കടന്ന് പ്രവാസ ലോകത്തേക്ക് പോകാറുള്ളത്. എന്നാൽ അങ്ങനെ ഭാര്യയെ കണ്ണടച്ച് വിശ്വസിച്ച് പ്രവാസ ലോകത്തെത്തുന്ന പലർക്കും പലപ്പോഴും പങ്കാളികളായ ചിലർ നൽകുന്ന പണി അത് പലപ്പോഴും വലിയ ദുഃഖം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ പങ്കാളികൾ തങ്ങൾക്ക് വേണ്ടി മരുഭൂമിയിൽ കിടന്ന് പെടുകയാണല്ലോ അദ്ദേഹമെന്ന് ആലോചിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊപ്പം തന്നെ നിൽക്കുന്ന രീതിയിൽ തുടരും. എന്നാൽ മറ്റൊരു വിഭാഗം ചെയ്യുന്നത് അത് ഒരവസരമായി മുതലെടുത്തുകൊണ്ട് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി പോവുക എന്നുള്ളതാണ്. ഇതിൽ രണ്ടിലും പെടാത്ത മറ്റൊരു വിഭാഗമുണ്ട്. അതായത് ഭർത്താവ് അറിയാതെ തന്നെ ഭർത്താവ് സമ്പാദിച്ച് നൽകുന്ന പണം അത് അത്യാവശ്യത്തിന് സുഹൃത്തുക്കൾക്കും മറ്റുമൊക്കെയായിട്ട് സഹായത്തിനായി നൽകും. പിന്നീട് അദ്ദേഹം തിരിച്ചു വരുമ്പോഴേക്കും അത് റീപ്ലേസ് ചെയ്യാമെന്നുള്ള ധൈര്യത്തിലാണ് അത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ അത്തരത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ആ പണം വാങ്ങിയവൻ അതിഭീകരമായി കൊലപ്പെടുത്തിയ വാർത്തയാണ് ഇന്ന് കേരളം ഏറെ ഞെട്ടലോടെ കേൾക്കേണ്ടി വന്നത്. കണ്ണൂർ കല്യാട്ട് വീട്ടിൽ ആദ്യം ഒരു മോഷണം നടന്നതാണ് സംഭവത്തിന്റെ തുടക്കം. അവിടെ ഉണ്ടായിരുന്ന സ്വർണവും പണവും പോയതിന് പിന്നാലെയാണ് 2 ദിവസങ്ങൾക്ക് ശേഷം അവിടെയുള്ള ആ സ്ത്രീയെ, ആ ഗൃഹനാഥയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കടം വാങ്ങിയ പണം തിരിച്ചു ചോദിച്ചതും ഭർത്താവിനൊപ്പം ദർശിത വിദേശത്തേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചതുമാണ് കൊലപാതകത്തിന് പിന്നിൽ പ്രതിയെ കൊണ്ടെത്തിച്ചത് എന്നാണ് സൂചന. കടമായി കൊടുത്ത ഏകദേശം 80,000-ത്തോളം രൂപ തിരികെ ചോദിച്ചതാണ് ദർശിതയോട് ഇയാൾക്ക് പകയുണ്ടാകാൻ കാരണം. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നതിന് പിന്നാലെ കാണാതായ യുവതിയെ മൈസൂരിലെ ഒരു സാലി ഗ്രാമത്തിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നത്. ആൺസുഹൃത്തായ സിദ്ധരാജുവാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ലോഡ്ജിൽ വെച്ച ഡിറ്റനേറ്റർ വായിൽ തിരികെ, അതായത് ഒരു മാരകമായിട്ടുള്ള ഒരു വസ്തുവാണ്, അത് പൊട്ടിച്ച്, ഒരു ബോംബ് പോലുള്ള ഒരു വസ്തു പൊട്ടിച്ചാണ് യുവതിയെ അതിദാരുണമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. യുവതിയുടെ തല അതിവികൃതമായിട്ടുള്ള രീതിയിലായിരുന്നു. സുഹൃത്തായ സിദ്ധരാജുവാണ് യുവതിയുടെ കൊലപാതകത്തിന് പിന്നിലെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. 7 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നുള്ള സൂചനയും പുറത്തുവരുന്നുണ്ട്. ഇതിനിടയിലാണ് കടം നൽകിയതെന്നും ആ പണം തിരിച്ചു ചോദിച്ചതാണ് പ്രശ്നമായതെന്നുമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന. ഭർത്താവിന്റെ കൂടെ ഗൾഫിൽ പോകാൻ വേണ്ടിയും അതിന് സാമ്പത്തിക സഹായത്തിന് വേണ്ടിയുമാണ് പണം തിരികെ ചോദിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കൊലയ്ക്ക് ഇതാണ് കാരണമായിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കല്യാട്ട മോഷണം നടന്ന വീട്ടിലെ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ആൺ സുഹൃത്ത് പിടിയിലാകുന്നതും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും. ഇയാളാണ് ദർശിതയെ അരും കൊല ചെയ്തത് എന്ന് പോലീസ് നിഗമനത്തിലെത്തുന്നു. ദർശിതയുടെ സുഹൃത്തിനെതിരെ ആരോപണവുമായിട്ട് ഭർത്താവിന്റെ കുടുംബവും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സിദ്ധരാജു ദർശിതയെ മോഷണത്തിന് നിർബന്ധിച്ചു എന്നാണ് സംശയിക്കുന്നതെന്നാണ് കുടുംബം പറയുന്നത്. വീട്ടിൽ നിന്ന് 3 ബാഗുമായിട്ടാണ് ദർശിത പിന്നീട് പോയിരുന്നത്. എന്നാൽ ഹുൻസൂരിലെ വീട്ടിലെത്തിയത് വസ്ത്രമടങ്ങിയ 2 ബാഗ് മാത്രമായിട്ടായിരുന്നു. മോഷണ വിവരം അറിഞ്ഞപ്പോൾ തിരിച്ചു വരുന്നതായിട്ട് ദർശിത പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്നും ഭർത്തൃ സഹോദരൻ സൂരജ് വ്യക്തമാക്കുന്നു.
ദർശിതയുടെ പെരുമാറ്റത്തിൽ കുറച്ചു നാളായിട്ട് ചില മാറ്റങ്ങൾ പ്രകടമായിരുന്നു എന്നാണ് ഈ കുടുംബം പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നതിന് പിന്നാലെ കാണാതായ യുവതിയെ മൈസൂരിലെ സാലിഗ്രാമിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആൺസുഹൃത്തായ സിദ്ധരാജുവാണ് കൊലപാതകം നടത്തിയതെന്ന് പിന്നീട് പോലീസ് വ്യക്തമാക്കി. ലോഡ്ജിൽ വെച്ച് ഡിറ്റനേറ്റർ വായിൽ തിരികെ പൊട്ടിച്ചിട്ടാണ് സുഹൃത്തായിട്ടുള്ള ഇവരെ കൊല്ലപ്പെടുത്തിയിരിക്കുന്നത്. 7 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് സൂചന. ഇതിനിടെ കടം നൽകിയ പണം തിരികെ ചോദിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായിരുന്നത്. ഏകദേശം 80,000-ത്തോളം രൂപയാണ് ഭർത്താവിന്റെതായിട്ടുണ്ടായിരുന്നത്. ആ ഭർത്താവിന്റെ പണമാണ് ഈ യുവതി ഇയാൾക്ക് നൽകിയതെന്നാണ് സൂചന. ഭർത്താവ് നാട്ടിൽ വരുന്നതിനാൽ ദർശിത പണം തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് സൂചന. ഇതോടെയാണ് ദർശിതയെ ഒഴിവാക്കി അവരുടെ പണവും സ്വർണവും കൈക്കലാക്കാൻ സിദ്ധരാജു പദ്ധതിയിട്ടിട്ടുണ്ടാകുക എന്ന് പോലീസ് മനസ്സിലാക്കുന്നു. മകളെ വീട്ടിലാക്കി പോയ ദർശിത പിറ്റേ ദിവസം രാവിലെയാണ് സിദ്ധരാജുവിനൊപ്പം സാലിഗ്രാമിലെ ലോഡ്ജിൽ മുറിയെടുത്തത്. മുറിയിൽ നിന്ന് സിദ്ധരാജു പുറത്തേക്ക് പോയ ശേഷം പെട്ടെന്ന് തിരികെ എത്തി മുറിയുടെ വാതിൽ തുറക്കാനാവുന്നില്ല എന്ന് ജീവനക്കാരോട് പറയുകയായിരുന്നു. പിന്നീടാണ് അതിനാടകീയമായ രംഗങ്ങൾ. എന്തായാലും പോലീസ് ഇതിലൊരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത് ഒരു പ്രവാസിയുടെ വേദന തന്നെയാണ്.